മറ്റൊരു വാർത്ത, PSC കോഴ ആരോപണത്തിന്റെ വസ്തുത പുറത്തുവരണമെന്ന് പ്രമോദ് കോട്ടൂളി. തന്റെ ജീവിതം മനസ്സിലാക്കാത്തവരാണ് ആരോപണം ഉന്നയിക്കുന്നത്. കോഴ ആരോപണത്തിൽ വസ്തുതയില്ലെന്ന് തനിക്ക് തന്റെ കുടുംബത്തെയെങ്കിലും ബോധ്യപ്പെടുത്തണമെന്നും പ്രമോദ് കോട്ടൂളി പ്രതികരിച്ചു. കോഴാരോപണത്തിൽ പാർട്ടിക്ക് വിശദീകരണം നൽകിയതിനു ശേഷമായിരുന്നു പ്രമോദ് കോട്ടൂളിയുടെ പ്രതികരണം.
ഞാനൊരു 14 വയസ്സ് മുതൽ ഈ നഗരത്തിനകത്ത് ജീവിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആ ജീവിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതം മനസ്സിലാക്കാതെ അയാളൊരു ആഡംബര ജീവിതം നയിക്കുന്നവരാണ്, അല്ലെങ്കിൽ അയാൾ റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അറിയുന്ന, നമ്മളെ കൂടെ നിൽക്കുന്നവർ നമ്മുടെ സ്നേഹിതന്മാരും ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ആൾക്കാർ നമ്മുടെ ശത്രുക്കളും അല്ലേ? അതായത് ഞാനത് ഇന്നലെ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഇങ്ങനൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയാണ്. കുറച്ച് ദിവസമായിട്ട് എല്ലാ ന്യൂസിലെ രാത്രിത്തെ വാർത്തകളിൽ ഞാനെന്തോ ഒരു വലിയ മാനുഷികനായ ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളെന്നാണ്. എൻ്റെ 2020 മുതലുള്ള ലോണിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ഞാൻ എൻ്റെ ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതെല്ലാം എന്തുണ്ട് എൻ്റെ കൈവശമുണ്ട്, തുറന്നതാണ്. എൻ്റെ ഇവിടെ നിൽക്കുന്ന കുറേ ആൾക്കാരെ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വരാം, അന്വേഷിക്കാം. എന്നിട്ട് ഇവർ പറയട്ടെ ഞാൻ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ്. റിയൽ എസ്റ്റേറ്റ് മാഫിയ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു 10-20 കൊല്ലമായി ഈ നഗരത്തിലെ തെരുവിലുള്ള ആൾക്കാരോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഓണത്തിനും വിഷുവിനൊക്കെ ഭക്ഷണം കൊടുത്ത് എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ആ ആൾക്കാരായിട്ട് ഞാൻ നല്ല സൗഹൃദമുണ്ട്. അവർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ ആ തെരുവിൽ കഴിയുന്ന കിടക്കാൻ അന്തി ഉറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ അവരെ കൂടെ ഞാൻ എന്നും ജീവിച്ചുകൊണ്ടിരിക്കും. അതിനകത്ത് എനിക്കൊരിക്കലും മടിയില്ല.
ഈ ശത്രുക്കളിൽ നിന്ന് പാർട്ടിക്കുള്ളിൽ ഈ ആരോപണങ്ങൾ പുറത്തു വന്നവർ, വാർത്തകൾ പുറത്തു വന്നവർ പാർട്ടിക്കുള്ളിലാണ് ആൾക്കാർ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ ഒരു പൊതുജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക്, ഒരു മനുഷ്യൻ, എൻ്റെ ജീവിതം നിങ്ങൾക്ക് എൻ്റെ ഇവിടുന്ന് 10 മിനിറ്റ് പോയാൽ എൻ്റെ വീട്, ഞാൻ അവിടെ തന്നെയാണ് വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ചു.
എന്താണ് ഇങ്ങനെ ഒരു ആക്ഷേപം വരാൻ കാരണം? എന്താണ് പാർട്ടിക്കകത്ത് നിന്ന്?
അല്ലാതെ എനിക്കറിയില്ല, പാർട്ടി
ഓണാക്കിയ
അത് പരിശോധിക്കണേ. പാർട്ടി പരിശോധിച്ചു.
പാർട്ടിയിൽ വിഭാഗീയതയാണ് എന്നുള്ളൊരു ആക്ഷേപമുണ്ടോ?
ഞാനൊരാളുടെയും ഭാഗത്ത് ഒന്നും നിൽക്കുന്ന ഒരാളല്ല. ഞാനങ്ങനെ എൻ്റെ ജീവിതം അങ്ങനെയല്ല, എല്ലാവരുമായിട്ട് സൗഹൃദമുണ്ട്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. കാരണം ഞാൻ ഇത്രയും വർഷമായിട്ടൊരു നഗരത്തിലുണ്ടാവുന്ന ഒരു മുഖപരിചയം ഉണ്ടാവുമല്ലോ, ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ പോലെ എൻ്റെ മകൻ്റേതായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ ഇത്തരം ആളുകളുടെയൊക്കെ സമീപനമുള്ളൂ. ഇപ്പം ചിരിക്കുന്നവർ മുഴുവൻ നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് നമ്മൾ കരുതാൻ പാടില്ല. മനസ്സിലായില്ല? നമ്മൾ
ഇതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ട്.
അങ്ങനെ എനിക്ക് പറയാൻ പറ്റുക? അതായത് നിങ്ങൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ നിങ്ങളൊരു കുറ്റം ചെയ്യണം അല്ലേ? ആ കുറ്റം ചെയ്യണമെങ്കിൽ അത് എന്ന്, എപ്പോൾ, എവിടെ വെച്ച്, ആര് ചെയ്യണം തെളിയിക്കപ്പെടണ്ടേ?
തെളിയിക്കപ്പെടും.
ഞാൻ എൻ്റെ പൊതുജീവിതത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കുന്നു. എൻ്റെ കുടുംബജീവിതം, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മക്കളെല്ലാം.